Hi hello, welcome back to Asri's vlog.
Hi hello welcome back to Asri's vlog. അപ്പൊ ഇന്ന് ഞാൻ ഞങ്ങ രണ്ടാളല്ല, ഞങ്ങളുടെ ഫാമിലി ഫുള്ളായിട്ട് ഞങ്ങ എൻ്റെ വീട്ടിൽ പോണ്.
അതെ, അവളെ കൊണ്ടാക്കാൻ പോണ് ഗൈസ്, പ്രശ്നമാണ്.
അവിടെ നിന്നൊരു അതെ എനിക്ക് എനിക്ക് പോ വീട്ടില് നിൽക്കുകയും വേണം. നിക്കാന്നുള്ള തീരുമാനം ഇന്നിപ്പോ പോരുന്ന നേരത്തെ ഉണ്ടായിട്ടുള്ളൂ.
രാവിലെ പോന്നപ്പോണ്ടായതാണ്.
അതിനു മുന്നേ നമുക്ക് സൽക്കാരുണ്ട്, വീട്ടില് വിരുന്നുണ്ട്.
അതായത് നമ്മളെ ചെറിയ അളിയന് ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി. അപ്പൊ അവര് പോണിന് മുന്നായിട്ട് ഇവളെ വീട്ടിക്ക് സൽക്കാരം വിളിക്കാണ്.
അതെ അതെ, പോയിട്ടില്ല ഇതുവരെ, രണ്ടളിയന്മാരൊന്നും അവിടെ കണ്ടിട്ടില്ല. അപ്പൊ എല്ലാരായിട്ട് ഞങ്ങ അങ്ങനെ പോണ്.
അതെ, അപ്പൊ പോകുമ്പോ ഇങ്ങനെ വന്നപ്പോ അതിമനോഹരമായൊരു പാടം.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളും അതെ അതെ. അപ്പൊ ഒരു ഇൻട്രോ എടുത്തിട്ട് പോവാന്ന് വിചാരിച്ച്.
അപ്പൊ ഇവിടുന്ന് ഇൻട്രോ എടുത്തിട്ട് പോരണ
അപ്പൊ അവരൊക്കെ ഞങ്ങളെ ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ട്, ഞങ്ങൾ ബൈക്കുമ്പോണ്. അപ്പൊ ഇനി പോന്ന വിശേഷങ്ങൾ, അവിടെ ചെന്ന വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഒരു സൽക്കാര വിശേഷമാണ് അപ്പൊ ഇന്നത്തെ, അല്ല?
യെസ്,
അതെ, നമുക്കവിടെ പോയേക്കണം, എന്തൊക്കെ ഇവിടെ സൽക്കരിക്കാൻ വെച്ചിട്ടുള്ളത് അല്ലേ?
നോക്കാം.
പിന്നെ നമുക്ക് പനിയാണ് ഗൈസ്, അതാണ് ഇന്ന് രാവിലെ ഉണ്ടായ തീരുമാനത്തിന് കാരണം അതാണ്.
അതെ, പനിയുണ്ട്. അതെ, അപ്പോ സൽക്കാരത്തിന് പോകുമ്പോ എന്തായാലും അവിടെ ചെന്ന് നിക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങ പോണ്.
എന്തായാലും പോവല്ലേ, അപ്പൊ റെസ്റ്റ് എടുത്തോട്ടെ.
ഇനി തിരിച്ചു വരുമ്പോ ഇവരുണ്ടാവുള്ളൂ, ഞാനവിടെ നിക്കും.
ചിലപ്പോൾ പോരും, ഇവക്ക് അങ്ങനെയൊക്കെ സങ്കടമൊക്കെയാണ് അല്ലേ, എന്നിട്ടൊക്കെ അല്ലേ ഞാൻ പറയാം.
ആ അങ്ങനൊക്കെ. ആ അപ്പൊ നമുക്കൊന്ന് അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം.
അപ്പൊ ശരി,
അതെ, ഈ വിശാലമായ റോഡില് ഞങ്ങൾ ഈ സൽക്കാരത്തിനുള്ള മാത്രമേ ഉള്ളൂ കേട്ടോ.
ഞങ്ങൾ സൽക്കാര ടീം മാത്രമുള്ളൂ കേട്ടോ. കാണിച്ചെടുത്തേ.
ഇത് മൂത്തത്തെ ഫാമിലി, ആ പോണത് മൂന്നാമത്തെ ഫാമിലി, അതിൽ ഉമ്മിയും കൂടെ ഉണ്ട്, പിന്നെ ഞങ്ങളും.
ചെറിയ ഫാമിലി പോസ്റ്റാണ് കഴിച്ചില്ല. ചെറിയ അതെ, ചെറിയ അവിടെ ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങി, അവിടെ ലോക്കായി.
ഒരു ഫാമിലിയും കൂടെ വരാനുണ്ട്, അവരെ വെയിറ്റ് ചെയ്തിട്ട്.
വെയിറ്റ് ചെയ്തോണ്ടിരിക്കല.
ചായ ഞങ്ങള് ഭക്ഷണം കഴിക്കുമ്പോ ഒരു ചായ അടിച്ച് മലപ്പുറം പോകും.
ഞാൻ ഒരു ചായ, അതെ വിളിച്ചപ്പോ ഇതൊക്കെ ഓട്ടോ അല്ല ഓറഞ്ച് അങ്ങനെ അവിടെ നിർത്തിയിട്ടുണ്ട്.
അവിടെ ഒരു ഉണ്ണിണ്ട്. ഇവു പപ്പടമുണ്ടേ, പപ്പടമുണ്ടേ. അത് എല്ലാരും ഇവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാരും ഫുഡ് കഴിക്കാനിരിക്കുന്നുണ്ട്. ഉമ്മ ഇരിക്കുമ്മീ.
ഇതാ അവിടെ
ലാസ്റ്റ്
മഴ കൊണ്ടാക്കി തരാൻ ഞങ്ങള് പോകും.
ഇമ്മുട്ടിക്ക് എന്താ കൊടുക്കാത്തെ? അല്ല, കുട്ടിമോന് എന്താ കൊടുക്കാത്തെ?
പ്ലേറ്റ്.
റിനുവിന് എന്താ വേണ്ടേ?
നിങ്ങൾ ചോറിനെങ്കിലും ചോറ് ആവശ്യം
കഴിച്ചോ?
ഒരു കസാരം കൂടി കൊണ്ടുവന്ന്
ഇല്ല, ഞാൻ ഇവിടെ നിക്കണേ, ഞാൻ പോരുന്നില്ല. ബീഫ് ഇട്ടാ?
പച്ചവെള്ളം പച്ചവെള്ളം കൊണ്ട്
ഓ, പച്ചവെള്ളം വേണോ? സാധനം വേണ്ട. എന്താണിച്ചാ?
ഇങ്ങനെ നമ്മൾ സൽക്കാരത്തിനുണ്ട്. പ്ലേറ്റിൽ വേറെ സ്ഥലം ഉണ്ടാവരുത്.
വേറെ പ്ലേറ്റ് തരണോ?
വേറെ പ്ലേറ്റ് ആണോ?
പപ്പടം കിട്ടിയില്ലേ?
എവിടെ എന്നോട് വെള്ളം കൊണ്ടുവന്നത്?
ദേ വെള്ളം. ആ, അതോളെടുത്ത്.
പൊന്നാണില്ലേ?
പൊന്നു വന്നില്ല എന്നാ? പൊന്നു വന്നില്ല, പൊന്നു വന്നില്ല എന്നാ. ഇവർക്കൊക്കെ പച്ചവെള്ളം വേണം. ദേ ഇവിടെ ഇവിടെ. മുട്ടി കിട്ടിയില്ലേ? കിട്ടി. ചിതൊക്കെ കുടിച്ച വേഗം വയറ് നിറയേ. ചെക ഫുള്ള് തിന്നണ്ടേ?
അതിനല്ലേ ഈ ഫസ്റ്റ് അതിനല്ലേ ഈ ഫസ്റ്റ് കൊണ്ടുവന്നത്, പെട്ടെന്ന് വേറെ അറിയാൻ.
ഞാൻ ലാസ്റ്റ് കുടിച്ചാ മതി എന്ന് പറയാനായിരുന്നു. കഴിക്കണില്ല? സൂപ്പറാ. എന്താ കഴിക്കുന്ന? മന്തിയോ? ആ ആ ഇതാരാ? ഹന്നാണോ? ഹന്നാണത്. ദാമി. ഇവ വരെ സെറ്റ് ആയിട്ടോ. മുട്ടിയുടെ പ്ലേറ്റ് ഇട്ടോ.
കണ്ടോ, ഫേമസ് ആയി. അല്ല, ഫേമസ് ആയി.
ആ ചിക്കൻ.
ഇതോ?
ഇത് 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 ഈ ചിക്കൻ ചിക്കൻ
പക്ഷെ
ഇത് അതിലോ അതിലോ അല്ല, ഒന്നുണ്ടോ?
ഉമ്മയുടെ പ്ലേറ്റ് കേട്ടോ. ഇറച്ചി ഇനി ഇറച്ചിനട്ട ചോറ് മതിയത്. ഞാൻ പഠിപ്പിച്ചു കൊടുത്താണ്. കുറച്ച് ചോറ് തിന്നാ, കൂടുതൽ ചിക്കൻ തിന്നാലോ ഉമ്മയെ. ചകോ
എനിക്കിതെല്ലാം വേണം.
എല്ലാം വേണം. ഇനിയാണോ ചോറ് വേണോ?
മതി.
ഇച്ച മന്തി ഇട്ടില്ല?
ഉം.
ഏ മന്തി റൈസ് ഇട്ടില്ല? ബിരിയാണി തന്നെ. ബീഫ് കഴിച്ചില്ല?
ഉം, ഞാൻ
ബീഫിന് എരുണ്ടോ?
ഏ?
എരുണ്ടോ?
ഉം. ഉണ്ടാക്കിയ
ഫൗസിക്ക് ഞാൻ സ്പെഷ്യൽ
ബീഫ് ചിക്കൻ നോക്കുന്നു.
ചക്ക പെപ്സി ആണോന്ന് ചോദിച്ചാ കണ്ണുകൊണ്ട് കാട്ടണുള്ളൂ, വേണമെന്നറിയില്ല.
ഉമ്മ വാങ്ങാറുണ്ട്, കണ്ണോണ്ട് തല എനിക്കുണ്ട്.
ഉം.
ഇതില്ല,
ഓ ചോറിനില്ല.
ഞാൻ
ചക്ക എന്നിട്ട് നെയ്ച്ച് ബിരിയാണി വേണ്ടേ?
ഉം, എനിക്കുള്ള ഇത്
ഏ പച്ചവെള്ളം എന്ന് പറയുമ്പോ ഞാൻ വിചാരിക്കണതേ നോർമൽ വെള്ളില്ലേ, അത് തന്നെ ഞാൻ വിചാരിക്കണത്. ഉമ്മ പറയണത് സെവനപ്പിനാണ്.
ഉമ്മ ഇങ്ങനെ ചേട് പറയുന്നുണ്ട്, ചില പച്ചവെള്ളം.
ഞാൻ അവിടെ പോയി പച്ചവെള്ളം കൊടുത്തിട്ടുണ്ടെന്ന്.
ഓള് ഓള് പിന്നെയും കൊണ്ടുവരും മറ്റേ സാധാ വെള്ളം. ഇതല്ല ചില പച്ചവെള്ളം. ഇന്ന് സാധനത്തിനാണ് പച്ചവെള്ളം പറയുന്നത്.
നീ ഇവിടെ ഇരിക്കാ. കഴിഞ്ഞോ? ഫുഡ് കഴിച്ചോ? ഇഷ്ടായോ? എങ്ങനെയുണ്ട്? സൂപ്പറാ. അന്ന് വരെ രാത്രി ഉണ്ടോ വന്നത്? ഇന്നിപ്പോ പകല് വന്നിട്ട് എങ്ങനെയുണ്ട്? വീടൊക്കെ കണ്ടോ? ഇഷ്ടായോ? ഇപ്പൊ ഫോണിൽ കളിക്കാൻ വന്നിരിക്കട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്ത്
വെള്ളം ഒഴിച്ച
ഇതൊന്നും എടുത്തിട്ടുണ്ടാവില്ലല്ലോ.
ഒരുമിച്ചാക്കി. ഏ എടുത്തിട്ടില്ലേ?
ഇതൊന്നും എടുത്തിട്ടില്ല.
ഇവിടെ എല്ലാവരുടെ ബാക്കിയുണ്ട് കേട്ടോ, പീസാക്കി വെച്ചിരിക്കണം.
ഓൾക്ക് തിന്നാൻ, ഓൾക്ക് തിന്നാൻ.
എനിക്ക് ഞാന്
അച്ഛനാ സംഭാവന.
ഓള് പോന്നപ്പോ പറഞ്ഞതേനോ അതിലൊക്കെ കുറച്ച് ബാക്കിയൊക്കെ ഉണ്ടിരുന്നു.
അതെ,
വരുന്നായിക്ക് ചെറുതരോട് വേറെ ഒന്നുമില്ലല്ലോ.
നിങ്ങളതാവുമ്പോ ഞാൻ വേറെ ആരും തിന്നൂല.
ഞാനത് നിച്ചാനോട് ഇവിടെ നിക്കട്ടെ എന്ന് ചോദിച്ചത്.
ബാക്കി ഉണ്ടാവും വിചാരിച്ചത്.
ഞാൻ അങ്ങോട്ട് വരണ്ടല്ലോ എന്ന്.
നാളെ പോവാ.
നാളെ
പിന്നെ ഇതാണ്.
പിന്നെ എല്ലാം കടിച്ചിരിക്ക. കഴിച്ചോ റിനോ?
ഇതിപ്പോ തിന്നേ നീച്ചാനേ.
കഴിച്ചോ? അൽഹംദുലില്ലാ. ഇച്ചാക്ക എണീക്കാൻ പറ്റണില്ല കേട്ടോ.
ബൊക്ക് കൊടുക്കണ്ട, ബൊക്ക് കൊടുക്കണ്ട, ഓൾക്ക് ഷുഗറാട്ടാ.
എനിക്ക് തൊണ്ണൂറുള്ളൂ,
തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്.
വെറും തൊണ്ണൂറ്.
തൊണ്ണൂറുള്ളൂ.
എന്നോട് കഴിക്കാൻ പറഞ്ഞു.
കുറച്ച്
തൊണ്ണൂറ് തൊണ്ണൂറ്റാറ് വരെ ആവാ. ഇത് നല്ലോണം കഴിച്ചു.
ഇനി കഴിച്ചോളാൻ പറഞ്ഞോ? ആ ഇച്ചാക്കാണോ?
എനിക്ക് നിന്നാണ് ഒന്ന് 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 ഒന്ന്
ഈച്ചെടുക്കണ്ട, ഇച്ചാക്ക ഇനി ഷുഗറാണ്, ഈച്ചെടുക്കണ്ട. ഒന്നാണ് നോക്കണ്ടേ.
ഒന്ന് കണക്കറിയില്ലേ?
ഒന്നര ഒന്നര.
ചവള കഴിഞ്ഞെന്ന്, കൊച്ചവള കഴിഞ്ഞെന്ന്,
ഏ കഴിഞ്ഞ എന്നിട്ട്
കൊച്ചവള കഴിഞ്ഞിട്ടോ.
അവിടുന്ന് പോരില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് ലാസ്റ്റ് യൂണിഫോം ഇട്ട് വന്നാണ് ഗൈസ്.
ഞാൻ പോന്ന്.
ഇങ്ങോട്ടൊക്കെ കളറ്
ആ അയ്യേ, ഇട ഇടൂലായിരുന്നു ഞാന്, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പനിയായാലും ഞാൻ തിരിച്ചു തന്നെ പോന്നു, ഇച്ചാനോടുള്ള സ്നേഹം കൊണ്ടേ.
കോപ്പാണ്. ഇവിടെ ബീച്ച് പോകണ്ട പറഞ്ഞപ്പോളേ ഇതുവരെ ഇല്ലായിരുന്നു.
ഞങ്ങത്
ബീച്ച് പോകണ്ട പറഞ്ഞ ഞാനുണ്ട്.
ബീച്ച് ഇപ്പൊ ഞങ്ങൾ കാണാത്തൊന്നല്ല, ഞങ്ങൾ ബീച്ചൊക്കെ ഇഷ്ടം പോലെ കാണാണ്.
പിന്നെന്തേ
ഉം തളിക്കുളം സ്നേഹതീരത്ത് വന്നിട്ടുണ്ട്. സ്നേഹതീരം ഒന്നും ഇവര് കണ്ടിട്ടില്ല. അപ്പൊ നമ്മളുടെ സ്നേഹതീരൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ച് ചിലപ്പോ ഞങ്ങൾ ഓഹോ ബീച്ചിലും കൂടെ പോകും. ഇപ്പൊ നമുക്ക് ആ ഇപ്പൊ നമുക്ക് സ്നേഹതീരം കണ്ടിട്ട് പിന്നെ നെക്സ്റ്റ് അങ്ങോട്ട് പോവാ.
എവിടെ? ഓഹോ ബീച്ചോ?
ഇപ്പൊ നമുക്ക് ആദ്യം ഇത് കാണാം.
അങ്ങനെയൊക്കെയാണ് പ്ലാൻ. എന്താവുന്നറിയില്ല.
ഉം.
ഇതാണ് നമ്മുടെ സ്നേഹതീരം. ഏ പക്ഷെ കഴിഞ്ഞൊന്നും ഓടൂല, അതിൽ കേറാം. ഒരാൾക്ക് അമ്പതോ ഇതിലോ? ആ അങ്ങനത്തെ ഓരോ റൈഡിനും ഓരോന്നിനും അമ്പത് നട്ടാറിന്.
മീന്
ഉമ്മ ഉമ്മ അത് അയിലല്ല, ഇമ്മ അയില വെച്ചിട്ട്
കയ്യുമൊക്കെ കടിക്കരുത് കേട്ടോ.
രാത്രിക്കുള്ള കറികൾ ഉണ്ടാക്കണം. ഉമ്മ എന്താ അമ്മ വരുന്നേ? ഉമ്മാക്കട്ടോ മുതലായത്. മങ്ങളെ കാച്ചിങ്ങാട്ട് ചോലയുണ്ടായി എത്ര വലിയ മീന്.
ആ ആ ആഴ്ച സോറി കടുങ്ങാലി ഉണ്ടായിരുന്നു.
ഏ ഇത് ചോന്ന കാര്യമാണ്.
ഇതിന്റെ അടിയിൽ നിലത്തൊരു മീനത് മീനെന്നല്ല, അത് പെരിച്ചാ.
അത് മീൻ അതാണ് നമ്മളെ നമ്മളെ ടാങ്കിൽ ഞാൻ ഒട്ടി പിടിച്ച മീൻ പറഞ്ഞ ആ മീൻ വലുതായതാണ് അത്.
കല്ലാങ്കിരി ഭാഗത്തെ
ആ സക്കറ
നിൽക്കണ കച്ചവടം.
ആ ആ ഇത് തല കണ്ടില്ലേ?
അതിനാ പറഞ്ഞത്. ഇവിടെ നോക്കി
ആടുകുട്ടികളെ വലുതായി അത് ഇനി വരും.
ആ മീനിന്റെ തല ഉണ്ട് പറയാ, ആടും കുട്ടികളെ തലണ്ടാരി. ആ കുട്ടിയാളിങ്ങാട്ടിയും കടണം. ആ നിനു റിനുക്കെ വന്ന് കാണ്ട് മാമ ഞാൻ അടട്ടെ ചോദിച്ചപ്പോ ആദ്യം ഞാൻ അടട്ടെ, നിങ്ങളൊക്കെ ഒന്ന് മാറിക്കാണി.
ഊഞ്ഞാലൊക്കെ കൊറേ റിനുവിനെ എന്നെയില്ല ഹൈറ്റ് ഉണ്ട്. അപ്പൊ ഈ ഊഞ്ഞാല വെച്ചിട്ടുണ്ടല്ലോ. കൊറേ നല്ല ഈ ഊഞ്ഞാലടി.
ആ ഊഞ്ഞാല് ഊഞ്ഞാല് വരി.
മീനെ പിടിച്ചിട്ട് വരുന്നുള്ളൂ.
ഉമ്മ മിക്കവാറും ഇന്ന് പോകുമ്പോ ഉണ്ടാവും ഷാളിന്റെ ഉള്ളിൽ മീനൊക്കെ വെച്ചിട്ടുണ്ടാവും. ഉമ്മ ഉമ്മ പൂച്ച മീനെ കണ്ടിരിക്കുന്നുണ്ട് അവിടെ.
ഈ മീന്റെ തല,
ഏത് ആടുംകുട്ടിയല്ലേ?
ഈ മീന്റെ തല ഒക്കെ, ഈ മീന്റെ തല ഇങ്ങനത്തെ മീനാണ് ആദ്യമായിട്ട് കാണുന്നത്.
ഈ മീന്റെ തല മുതലല്ലേ ഇപ്പൊ ഒന്ന്
അതൊക്കെ ഇതിപ്പോ എപ്പോഴാ പെരീക്ക് എത്തുക?
എരീക്ക് പത്തിയാലും പത്താ എരീക്ക് എത്തിയാ കഴിഞ്ഞില്ലേ?
എനിക്ക്
വരുന്നോക്കി വരുന്നോക്കി.
ഞാൻ തൊട്ട് നോക്കുന്നു.
ഇവ നിങ്ങളെവിടുന്നാ?
ഞങ്ങൾ മലപ്പുറം.
മലപ്പുറത്തുന്നാ? മലപ്പുറത്ത് എവിടുന്നാ?
മലപ്പുറം ആ ഭാഗത്തൊന്നും കടലില്ലാത്തോണ്ട് തൃശ്ശൂർ കടലുണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച്
ആ ആ ആ അങ്ങനെ വന്നാലേ.
അപ്പൊ ഞങ്ങളെ ആങ്ങൾ ആങ്ങൾക്ക് തൃശ്ശൂരിന്ന് പെണ്ണ് കെട്ടിച്ചു.
അന്വേഷിച്ച് സ്നേഹ തീരത്തെത്തി.
ആ ആങ്ങളുടെ പെണ്ണുങ്ങളെ ഭാഗത്തേക്ക് എന്നാ.
ഞങ്ങോട്ട് പോവാം. ആ,
ആ നിങ്ങൾ മലപ്പുറത്ത് എവിടെയാണ്?
മലപ്പുറം
പുറം
മലപ്പുറം കോട്ടക്കര.
കോട്ടക്കൽ അറിയോ?
ആ ആ സ്ഥലത്തിന്റെ പേര്
കോട്ടക്കന്ന് ഒരു ഏഴ് കിലോമീറ്റർ. കോഡൂര്.
യൂട്യൂബർ.
കോഡൂരില്ലേ? അവര് മലപ്പുറത്തുള്ള ആൾക്കാരാട്ടാ. അവര് ഹായ് പറയാം.
ആ,
ഞങ്ങൾ ചെറിയ ചാനലാണ് HasRi വ്ലോഗ് എന്ന് പറഞ്ഞിട്ട്.
എത്ര സബ്സ്ക്രൈബ് ഉണ്ട്?
സബ്സ്ക്രൈബേഴ്സ് ഞങ്ങൾക്ക് ഒരു എഴുന്നൂറ്റി എൺപത്തി ഏഴ് സബ്സ്ക്രൈബേഴ്സ്.
അത്രേ ഉള്ളൂ.
അതെ, ഞങ്ങൾ വളർന്നു വരുന്നത്, നമ്മളിപ്പോ ഇപ്പൊ തുടങ്ങിയില്ല, വളർന്നു വരുന്ന സബ്സ്ക്രൈബേഴ്സാണ്.
അതിനെ കാണാത്ത സൈസ് മീനാണ്.
ഇത് നിങ്ങളമ്മേ?
ആ,
അമ്മമ്മ. ആ
എത്ര വർഷമായി?
ഏ
എത്ര വർഷമായി നിങ്ങൾ തുടങ്ങിയിട്ട്?
ഞങ്ങൾ തുടങ്ങിയിട്ട് ഒരു വർഷം ആവണുള്ളൂ ആവണുള്ളൂ.
നിങ്ങളത് എഴുന്നൂറ് സംതിങ് ആയിട്ടുള്ളൂ.
ആ എഴുന്നൂറ്റി സംതിങ് ആയിട്ടുള്ള ഇടണ്ടല്ലേ?
എന്നാ ഞങ്ങളുടെ കയ്യിൽ ഇടണ്ട.
നിങ്ങള് ഇവരെ കൂടെ ഉള്ള അല്ലല്ലേ?
ആ ഞാൻ എന്റെ പള്ള.
അതാ അതാണ് നിങ്ങൾ കുറച്ച് വിട്ടിക്കണല്ലേ?
ആ
ആ ചാ ഒരു ചാണ അകലം വെച്ചേക്കണ.
അങ്ങനെ.
എന്നിട്ട് നിങ്ങള് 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 സ്നേഹതീരത്ത് വന്നിട്ട് എങ്ങനെയുണ്ട്?
അപ്പൊ അതിന് പേടിയാണ്.
ഏ
സ്നേഹതീരത്ത് വന്നിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാണ്.
ആ
അതെ, നിങ്ങള് സ്നേഹതീരം ബീച്ചൊക്കെ ഉണ്ടോ?
കോടൂരത്തെ കോടൂരത്തെ ചൂടിലേറുണ്ട് ഇവിടെ.
ഉണ്ടല്ലേ?
ഉം ഞങ്ങളവിടെയൊക്കെ തണുപ്പാണ്.
ആ തണുപ്പാണല്ലേ? നിങ്ങൾ ഈ മലമുകളിലായിരിക്കും അല്ലേ?
ഡിസംബറായ അല്ലല്ല,
അല്ല അല്ല, പാടത്തിനടയില, അതായിരിക്കും അത്ര തണുപ്പ്.
അല്ല, പാടത്തിന് നടക്കല.
ആ നിങ്ങള് സ്നേഹതീരം കണ്ടിട്ട് എന്നിട്ട് എങ്ങനെയുണ്ട്?
പ്രത്യേകിച്ച് തോന്നുന്നില്ല. ഒരു ചെറിയ കൊട്ടാരം പോലത്തെ ഒരു സാധനം കാണുന്നുണ്ട്. പക്ഷെ ഞങ്ങളവിടെ വലിയ കൊട്ടാരങ്ങൾ നാലെണ്ണുണ്ട്.
അതെ,
അപ്പൊ ഞങ്ങൾക്ക് ഇതൊന്നും കാണുമ്പോ നിസ്സാരം.
നിസ്സാരമായിട്ട് തോന്നുന്നു അല്ലേ? അതെ. ഇത് നിങ്ങളുടെ മോളാണോ?
ആ ഞങ്ങള് കല്യാണം നോക്കുന്നുണ്ട്.
ഏ അപ്പൊ ഈ കുട്ടി വലുതല്ല?
കുട്ടികളതല്ല, കുട്ടികളമ്മാന്റെ.
അല്ലല്ലേ? അല്ലല്ല, ആ കുട്ടി കരയുണ്ടല്ലോ മരുന്ന് വന്നപ്പോ. ഇത് നിങ്ങള് നിങ്ങളേതാ പുതിയ ചാനലാ?
ഇങ്ങടൊക്കെയാ. അല്ല, ഞാൻ ഫോട്ടോഗ്രാഫറാണ്.
ഫോട്ടോഗ്രാഫർ ആണല്ലേ? ഓക്കെ.
ഓള് ഞങ്ങൾ മലപ്പുറത്തുനിന്ന് കൊടുന്നാണ്.
ഏ അവിടെ അവിടെ നിസ്കാരം നടക്കണു, സുജൂദിലൊക്കെ ആൾക്കാരുണ്ട്.
ഞങ്ങളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി.
അതെ.
ആ
ഇത് പിടിച്ചിട്ടുണ്ടെങ്കിൽ രാത്രി കറിക്കുള്ള കേട്ടോ. സിലോപ്പിയാണോ?
ആ കുഞ്ഞുട്ടി പിടിച്ചോണ്ട്.
എങ്ങോട്ട് കടൽക്കാ നീന്തറ എനിക്ക്
നീ കാലും കൊള്ളൊക്കെ
കാൽമ കള്ളൊക്കെ ഇതിൽ ഇതില് കാലിട്ടാണോ? ഏ എന്തേ?
പ്ലീസ് നല്ല
എന്നാ പോവാ, അതിലെ പോവാ. ഇവരൊക്കെ മീനിനെ വീക്ഷിച്ചോണ്ടിരിക്കട്ടോ.
ഇപ്പൊ തന്നെ ഇറങ്ങണ്ട, അത് കുറച്ചു നേരമായിട്ട് ഇറങ്ങാം. കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഇറങ്ങാം.
എന്റെ എന്റെ പുഞ്ചി.
മൂത്തത്ത ഭയങ്കര വിഷമത്തിലാണ്. എന്താ വെച്ചാ മൂത്തത്താനെ വലിയ മോളവിടെ എത്തുവോ അങ്ങനെ ഒരു ടെൻഷനാണ് അല്ലേ?
അതല്ല, അവിടെ ചെന്നപ്പോ ഒന്നും കിട്ടിയില്ല, ഭക്ഷണമൊന്നും വയറ് നിറഞ്ഞില്ല.
അതല്ല, ഭക്ഷണമൊന്നും കിട്ടിയില്ല അല്ലേ? ആ എന്റെ പാത്രത്തിന്റെ ഇത് ഇതിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിലൊരു ഇഞ്ചി ഒരു കറിവേപ്പിലൊക്കെ ഉള്ള സ്ഥലം ചെയ്യുന്നു. തിന്നിന്റെ ക്ഷീണാണ്. ഇവിടെ ബാത്റൂം ഉണ്ട് മുട്ടിയെ, ഇവിടെ ബാത്റൂം ഉണ്ട്.
വിഷമന്നല്ല, എനിക്ക് കൂടുതൽ അതുകൊണ്ടല്ല, എനിക്ക് കൂടുതൽ ദൂരെ യാത്ര പോയാല് എനിക്കിഷ്ടല്ല ദൂരം പോണത്, അതാണ് അനുവദിക്കില്ല.
ഏ ഇഷ്ടല്ല, ഓളെ ശരീരം അതിനെ അനുവദിക്കൂല. പുറം വേദന, ഊരവേദന.
ആ ആ ഒരു മ്ലാനതയാണ്.
അതെ, ആ ഒരു വിഷമത്തിലാണ്. അവിടെ കിടന്നോ? ആൽത്തറാണെന്ന് കരുതിക്കോ, എന്നിട്ട് അവിടെ കിടന്നോ?
നിറച്ച് കാക്കളൊക്കെ
അയാളെ മേലെ തന്നെ കാക്കണ്ട് കേട്ടോ, അതാണുള്ള പേടി. അതാണ് അച്ഛനവിടെ ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ട് കേട്ടോ.
റൊമാൻറ്റിക് ആയിട്ട് നിന്നോ?
അച്ഛനെ മെയിൻ ഫോട്ടോഗ്രാഫറാണ്. മാഷാ.
അളിയനൊക്കെ നോക്കിക്കിട്ടാ.
ആ നോട്ടം നോക്കല്ലേ, പേടിപ്പിച്ചല്ലേ
ഇങ്ങോട്ട് ഓക്കെ.
ക്യാമറയ്ക്ക് നോക്കാനെ.
അളിയനങ്ങട്ടാ നോക്കണേ.
ഞാനിപ്പോ വാഷ്റൂമിലൊക്കെ പോയിട്ട് ഇങ്ങനെ വന്നപ്പോ അവർ മുന്നിലേക്ക് ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള ഭാഗത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവരെ തപ്പി കണ്ടുപിടിക്കണം, അതൊരു ടാസ്ക്കാണ്. ഇത് വയ്യാണ് ബീച്ച്. ആ ബീച്ചിന്റെ ഇവിടെ ഒരുപാട് പേരെ കാണുന്നുണ്ട്. ആ കൂട്ടത്തിൽ എവിടെയെങ്കിലും നമ്മളെ ടീംസും ഉണ്ടാവും. രണ്ട് വേണ്ട, ഇങ്ങോട്ടൊരു വേണ്ട. ബീച്ചിലേക്ക് ഇറങ്ങിന്ന് പറയുമ്പോൾ മിക്കവാറും ഈ വയ്യായിരിക്കും. നല്ല വെയിലാട്ടോ. ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഞാൻ അവരെ തപ്പി പിടിക്കണം. ഈ ഭാഗത്തൊന്നും കാണുന്നില്ല കേട്ടോ. ഒരു ബീച്ചിലേക്ക് ഇറങ്ങിയില്ലേ. അങ്ങനെ ഫൈനലി അവിടുന്ന് ഒരാളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചെന്ന്. അപ്പൊ അവിടെ വെച്ചിട്ടുണ്ട് ആ വെള്ള ബാഗ് ഇങ്ങനെ കണ്ടപ്പോ മനസ്സിലായി നമ്മളെ ടീംസ് അവിടെ ഉണ്ട് കേട്ടോ. അളിയനെ അളിയനും അളിയനും അളിയന്റെ കുട്ടികളും പിന്നെ അച്ഛനും ഇവരൊക്കെ ബീച്ചിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചെറിയ ഇവ അടക്കം ബീച്ചിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവ ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടിരിക്കുകയാണ്. കണ്ടോ ഇക്കോ?
കാണുന്നുണ്ടോ?
ആ ഈ
അവിടെ ശിശു ഇറങ്ങിക്കിച്ചാ. ഏ ഷൂ കയറ്റിക്കട്ടെ.
ഇവ തിമിർക്കാണ് കേട്ടാ.
ഇവക്ക് ഭയങ്കര ഇഷ്ടായി.
ഇവക്ക് ഭയങ്കര ഇഷ്ടമായിണ്ടാവും. ഇഷ്ടായോ? ഇഷ്ടായോ? യെസ്, ഓക്കെ, ഇഷ്ടായോ?
യെസ്.
അപ്പൊ ഞങ്ങള് വെള്ളത്തിൽ പോട്ടാ.
ആ
ഞങ്ങള് വെള്ളത്തിൽ പോണ, ഞങ്ങള് വെള്ളത്തിൽ പോണ, വെള്ളത്തിൽ പോണ.
ഞാനടക്കം പോയി. ഷോ നനഞ്ഞ്.
കടലാമ, കടലമ്മ
കടലമ്മന്ന് മാത്രുള്ളൂ, വെള്ളം വരുന്നില്ല ഗായ്സ്.
കട്ടലമ്മ അറിയില്ല
കട്ടലമ്മ അവള് മുന്നേ എഴുതിയാണ്, മിൻ അല്ല മുന്നേ ചെയ്തിയ കടലമ്മ.
മുന്നേ
ബാക്കിയുള്ളവരൊക്കെ മായിച്ചോണ്ട് വേറെ ആരും കൊണ്ടോളില്ലല്ലോ കടല.
അന്ന് ആരും കൊണ്ടുപോടാ. കണ്ടോ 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 കൊണ്ടുപോയി.
നോ നോ നോ. ഓക്കെ,
ഇവിടെ കാണൂല കേട്ടോ. പക്ഷെ ഇവരെ കുറച്ച് സമയമായിട്ട് ഇവിടെ കാണില്ല. അപ്പൊ നോക്കുമ്പോ ഒരു ആ തണലത്തിരിക്കാറിന് പോയത്.
അവര് തണലത്തിരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്.
ഇവിടെ എല്ലാരും നാലാളെ ഐസ്ക്രീം അങ്ങോട്ട് നോക്കണന്നില്ല.
തണലത്ത് ഐസ്ക്രീം എന്നാണ് ഇപ്പോൾ കണ്ടത്.
ഞാൻ അവിടെ ഇത്തിരി സൂം ചെയ്ത് കാണിച്ചത്. ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടോ. അച്ഛനൊക്കെ എന്താണ്ട്
ഇച്ചക്കൻ പിസ്തേ ഇച്ചക്ക വേറെ എന്തേലും പറഞ്ഞോ?
ആ വേണ്ട, നമുക്ക് അതിന്റെ പകുതി ഇറങ്ങി നിൽക്കുന്നല്ലേ.
അപ്പൊ രണ്ടാൾക്കും തിന്നു. ആ അങ്ങനല്ല വേണ്ടത്, ഷെയർ ചെയ്തിട്ട് കഴിക്കണം.
അങ്ങനല്ല വേണ്ടേ, ഷെയർ ചെയ്യാ പകുതി പകുതി ആണെങ്കിൽ.
ആ
പക്ഷെ നിന്റെ ഷെയറിങ് എന്ന് മുക്കാലും കാലോ അത് വേണ്ട. ആ അത് വേണ്ട.
അതിച്ചാടല്ലിച്ചാ എന്റെ ചെറിയ വൈ.
അയ്യ, അതിന് രണ്ടര അടിയാണ്
പിന്നെ അവരൊക്കെ വരണട്ടാ.
വരുണ്ടാ.
അളിയനെ കൈ കൊണ്ടാട്ടി നോക്കട്ടെ.
നല്ല പിസ്സ
നിച്ചാടെ
എന്റെ എന്റെ ഒന്നോളൂ ഈ വെക്കോ.
തായ്ച്ചാ
എന്തിനാ എന്റെ പിസ്സ ഇത്ത പറയണേ, ഈ ആണുങ്ങളൊക്കെ ഇടക്കിടക്ക് ബീച്ച് കൊണ്ടുവരണം, എന്നാലേ ഓലെ ബേസിലൊക്കെ എന്താ ഉള്ളത് കാണുള്ളൂ. ഇപ്പൊ ഇത്താനാണ് ഫുള്ള് ബേസ് ഏൽപ്പിച്ചോണ്ട്. പഠിച്ചവനക്കറിയാം തിരിച്ചു പോകുമ്പോ ഇനി ആരുടെയൊക്കെ ബേസിൽ എന്തൊക്കെ കുറവ് എന്നുള്ളത്.
ഇല്ല ഇവിടെ എന്റെ കുഞ്ഞാവാന്റെ മാത്രമേ തന്നിട്ടുള്ളൂ. ഫോണ് നാലിനുണ്ട്. എന്റെ കുഞ്ഞാവാന്റെ പിന്നെ കുഞ്ഞുട്ടിന്റെ കുട്ടികളുണ്ട്.
അത് കാല് പൊള്ളണ്. ഞാൻ ഷൂ കയ്യിലടിച്ച് കാലുമ്പോ ഫുള്ള് മണലാണ്. അപ്പൊ കാല് പൊള്ളിട്ട് ചെയ്യാം. ഉമ്മ പറയണേ, ആ രണ്ട് മരക്കളങ്ങോട്ട് പിടിച്ചോടുന്നാണ് ഓലെ കുട്ടിയാളിങ്കാട്ടിയും കടയാണ് ഈ വല്യോല് കടലില് ചാടുന്നു. അതിനറ്റങ്ങളെ പിടിച്ചോടുന്ന മുങ്ങി പൊന്തോന്ന് അറിയില്ല.
അവിടെ വാലിട്ടിട്ടുണ്ട്.
ഇവിടെ വലച്ച് കയറിട്ടിട്ടുണ്ട്. ഇതോളം അതിന്റെ അടുത്ത് കേൾക്കാണ്. ലാസ്റ്റ് ഒരു കിലോമീറ്റർ കിട്ടിയിട്ട് വന്നിപ്പോ ഇങ്ങോട്ട് പോരാ.
ആ ഇനിയിപ്പോ അവിടുന്ന് കഴുകാ.
ഞാനും മാമിയൊക്കെ വന്നിട്ടല്ലേ. ബൈ.
കറുത്ത്
അപ്പൊ എല്ലാവരും അപ്പൊ ഏ
ബൈ പറയാനായിട്ടില്ലല്ലോ.
സ്നേഹതീരത്തോട് ബൈ ബൈ.
അതെ, സ്നേഹതീരത്തോട് ബൈ.
നേതിരത്തോട് ബൈ ബൈ.
അതെ, സ്നേഹതീരത്തോടെ സ്- അല്ല, സ്നേഹതീരത്തിനോട് സ്നേഹത്തോടെ bye Bye.
ഞാനും കൊറേ നാൾക്ക് ശേഷം ഇപ്പൊ വന്നത്. Bye bye.
Tata. ഇവ
ഉമ്മമാന്റെ അവ ഇവിടെയാണ്.
ഇവ ടാറ്റ
കാട്ടി കൊടുക്കി.
ഇവ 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 ടാറ്റ ടാറ്റാ ടാറ്റാ. അവ അവ അവടിയ അവടിയ.
Bye bye.
കാക്കൂനുള്ളൊക്കെ.
വലൈക്കും സലാം. ഓക്കെ, സലാം.
വലൈക്കും.
പറ്റിയ
അപ്പൊ ഇന്ന് വീട്ടിൽ പോയി വന്നപ്പോ അമ്മ ദേ പഞ്ചാമൃതം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവര് അതെ, തൊട്ടപ്പുറത്ത് വീട്, സ്വന്തം നമ്മളമ്മയാണ്.
അമ്മ എന്ന് പറഞ്ഞിട്ട് ഇവിടെ അയൽവാസി കേട്ടോ. അതെ,
അപ്പൊ അമ്മ ഞാന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവര് എന്താ ഇവിടെ പഴനി പോയപ്പോ അവര് പോയപ്പോ ഞാൻ അമ്മ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് പഞ്ചാമൃതം കൊണ്ടുവരണം കേട്ടോ.
കൊണ്ടുവന്ന. ആ
ഇത് പഞ്ചാമൃതം തന്നെയല്ലേ? ആ, ഇത് കൊണ്ടുവരണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
ഞങ്ങളിങ്ങനെ ബൈക്കുമ്പോ പോരാണ്. ബൈക്കുമ്പോ വരുമ്പോഴാണ് അമ്മക്ക് അമൃതാജൻ നന്നാ അമൃതാജ്.
എന്താണ് ചാ
അപ്പൊ ഇവക്ക് പനിയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു പനിച്ചിട്ട് പുറത്തേക്കാണ് അമൃതാജൻ. അല്ല, ഈ പഴനിയിലൊക്കെ പോയി കൊണ്ടുവരൂലേ
തലവേദന ഒക്കെ ഉണ്ടാവുന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു ചേനോട്. എനിക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി ഇതല്ലല്ല
അമൃതാഞ്ജൻ.
അപ്പൊ ചോളേന് പറഞ്ഞത്?
അമൃതാഞ്ജന്ന്.
പിന്നെന്താ അതിന്റെ പേര്?
ഇതിന്റെ പേര് പഞ്ചാമൃതം.
പഞ്ചാമൃതം.
കഴിക്കിച്ചാ.
വാ.
എനിക്ക് ശബരിമലയിൽ നിന്ന് കൊണ്ടുവരില്ലേ, ശബരിമലയിൽ നിന്ന് കൊണ്ടുവരില്ലേ, അതിനേലും ഇഷ്ടം ഇതാണ്.
ശർക്കര കടിക്കുന്നു.
ഞാൻ അതൊക്കെ തിന്നുണ്ടോ. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടത്.
ഒരു ലേഹത്തിന്റെ ചെറിയൊരു ചാട്.
ലേഹ്യോ
ലേഹം മീൻസ് അങ്ങനെയല്ല, ലേഹം എന്താ പറയാ, പഞ്ചാമൃതത്തിന്റെ ടേസ്റ്റ്.
എന്താണ് ചാ? ഞങ്ങൾക്ക് ശബരിമലയിൽ നിന്ന് ഇത് ആയിരുന്നു കൊണ്ടുവന്നത് അക്കു ജിബീഷ്. അന്ന് അന്ന് ഞാൻ കല്യാണം കഴിഞ്ഞ അവസരം ആരാണോ പൈസ അതിന് ശബരിമലയെന്ന് പറഞ്ഞ.
അതല്ല
അപ്പൊ അന്ന് അവൻ മലക്കൊണ്ടായിരുന്നു. അപ്പൊ അവനോട് പറഞ്ഞ് വരുമ്പോ അരവണ അരവണ പൈസ കൊണ്ടുവരാൻ പറഞ്ഞു.
പഞ്ചാമൃതം അരവണ.
അങ്ങനെ എന്നിട്ട് അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിനേലും അരവണനേലും ഇഷ്ടം പഞ്ചാമൃതം.
ഇപ്പൊ തന്നെ തിന്നു.
ഞാൻ ഡയറ്റാണ്, ഞാൻ തിന്നാറില്ല.
രണ്ടു ദിവസം ഉണ്ടായിരുന്നില്ല.
ഉമ്മ ഡയറ്റ് എന്ന് പറയുമ്പോ ചിരിക്ക. കാരണം സാധാരണ എന്റെ ഡയറ്റ് ഇങ്ങനെയാണ്, ഒരു രണ്ടു ദിവസം കാരണം ഭയങ്കര ഡയറ്റ്, മൂന്നാം ദിവസം എന്ത് തിന്നു. ഇപ്രാവശ്യം എച്ചിനാനെ കൂട്ടിപ്പിടിച്ച് എന്ത് കാര്യം, ചട്ടിക്കൊത്ത ചങ്കര ഓള് തിന്നു.
ഇന്നലെ പോയപ്പോ ഞാൻ പറഞ്ഞേ ആ ക്രീം തന്നെ വാങ്ങാലേ. ഞാൻ ചെന്നപ്പോ പിച്ചനോട് പറയണേ അവിടെ വെക്കച്ചിന ലാസ്റ്റ് ഞാൻ വാങ്ങിത്തരാം. അപ്പൊ ഞാൻ പറഞ്ഞ എല്ലാ നാ ഇന്നും നാളെ നമ്മ എന്തായാലും മധുരം തിന്നൂല, അപ്പൊ പിന്നെ നമുക്ക് ഇന്ന് തിന്നേ വാങ്ങാ വാങ്ങാം. എന്നിട്ട് അന്ന് ഇന്നലെ ഇന്നലെയും ഇന്നും ഫുള്ള് മധുരം തന്നെ ആയിരുന്നു. അപ്പൊ കഴിച്ചിട്ടൊന്നുമില്ല, അല്ല അപ്പൊ ഡയറ്റ് ഒന്നുമില്ല.
ഉം.
ഇന്നിപ്പോ ഇതിപ്പോ തിന്നോണ്ടിരിക്കുന്നുണ്ട്.
നിങ്ങളോട് പറയാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഡയറ്റുള്ള കാര്യങ്ങളോട് പറയാതിരുന്നത്.
അപ്പൊ ഇന്ന് അതെ വെറുതെ അതെ ഞങ്ങളതൊന്നും പാലിക്കാൻ പോടുന്നില്ല.
കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ അറിയാലോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ എൻ്റെ വീട്ടിൽ ചെറിയൊരു സൽക്കാരം ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ എല്ലാവരും വീട്ടിലേക്കൊക്കെ പോയി. അപ്പൊ ഞങ്ങളും ഇനി ഉറങ്ങാൻ പോണ്. ഇനി ഫുഡൊക്കെ കഴിച്ച് ഇനി ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടന്നുറങ്ങും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.